Hello friends, I am Denny. ഇന്നത്തെ ഷോ മൊബൈൽ സോംബിനെ കുറിച്ചിട്ടാണ്. നമ്മൾ Zombie കഥകൾ, സിനിമകളെല്ലാം കണ്ടിട്ടുണ്ടല്ലേ? അതിൽ നമുക്കറിയാം, Zombie എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം വൈറസായിരിക്കാം. അതൊക്കെ നമ്മളുടെ ദേഹത്ത് കയറുക, നമ്മുടെ ദേഹത്ത് കയറി നമ്മൾ മരിച്ചു പോവുക, പിന്നെ സോംബികളായി തിരിച്ചു വരിക, പിന്നെ നമ്മൾ കടിക്കുക, മറ്റുള്ളവർ സോംബികളായിട്ട് മാറുക. അതാണ് സോംബികളുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫേമസ് ആയിട്ടുള്ള Zombie കഥകളുണ്ട്. മാസങ്ങൾക്ക് മുൻപ് Zombie ഡ്രഗ്സിനെ കുറിച്ചിട്ട് ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ സോംബിയായിട്ട് മാറും, മീൻസ് സോംബികളുടെ പോലെ നടക്കും എന്നൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ പറഞ്ഞത്. അതുപോലത്തെ തന്നെ ഒരു ടെർമിനോളജി ഈ ഇടയ്ക്ക് നമ്മൾ കാണാനായിട്ട് ഇടയായത് Zombie, മൊബൈൽ സോംബിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ mobile zombie? What is mobile zombie? ഇത് നമുക്ക് ബാംഗ്ലൂരിൽ പോകുമ്പോൾ അവിടെ വെച്ചിരിക്കുന്നൊരു ബോർഡാണ് Beware of mobile zombies. ഒന്നുമില്ല, ഏറ്റവും കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് തല കുമ്പിട്ട് മൊബൈലിൽ നോക്കി റോഡിലൂടെ നടക്കുന്ന ആൾക്കാരെയാണ് ഈ ഒരു ടൈമിലൂടെ അവർ ഉദ്ദേശിച്ചത്. Beware of mobile zombies. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരെ പേടിക്കേണ്ടത് തന്നെയാണ്. അവർ ഉപദ്രവകാരികളല്ല, അവർ നമ്മളെ ഒന്നും ചെയ്താലും നമ്മൾ സോംബികളായിട്ട് മാറത്തില്ല. പക്ഷേ നമ്മൾ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അശ്രദ്ധമായിട്ട് കെയർഫുള്ളായിട്ട് പോയാൽ പോലും അവർ നമ്മുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെയാണ് കേസെടുക്കുക. മൊബൈൽ സോംബീസാണ്, അഡിക്റ്റഡാണ് മൊബൈലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പുതിയൊരു ടെർമിനോളജി രൂപപ്പെട്ടതാണ് മൊബൈൽ സോംബീസ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ ഇതുപോലത്തെ ആൾക്കാർ എപ്പോഴും മൊബൈലിന് അഡിക്റ്റഡാണ്, അല്ലെങ്കിൽ മൊബൈൽ എപ്പോഴും നോക്കിക്കൊണ്ടാണ് റോഡിലൂടെ നടക്കുന്നത്, അതൊക്കെ നമ്മൾ മാറ്റേണ്ട ഒരു കാലഘട്ടമാണ്. മൊബൈൽ നല്ലതാണ്, എപ്പോഴും കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്, നോളജ്, പുതിയ നോളജുകൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയും നല്ലതാണ്. പക്ഷേ അഡിക്റ്റഡായി ഇതുപോലെ കിടന്ന് നടക്കരുത്. ഇത് പുതിയൊരു അറിവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും ഒരു മൊബൈൽ Zombie അല്ലെങ്കിൽ മൊബൈലിൽ ഏറ്റവും കൂടുതൽ അഡിക്റ്റായിട്ട് കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ തിരുത്തി നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുക. മറ്റൊരു ഷോയുമായി കാണുന്നവരെ ബി സേഫ്. Thank you.